ജില്ലാ സെക്രട്ടേറിയറ്റിനെ സംബന്ധിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ വലിയ മുന്നേറ്റമാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡോക്ടർ തോമസ് ഐസക് പത്തനംതിട്ട ജില്ലയുടെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ പതിനായിരം കോടിയിലേറെ രൂപ ഈ ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾക്കായി റോഡ്, പാലം, ആശുപത്രി, സ്കൂള് ഇവയെല്ലാം മെച്ചപ്പെടുത്തിയെടുക്കുന്നതിന് ജില്ലയുടെ ചരിത്രത്തിലുണ്ടാകാത്ത വികസന പ്രവർത്തനമാണ് ഈ ജില്ലയ്ക്ക് സോ തോമസ് ഐസക് സംഭാവന ചെയ്തത്. അതിൻ്റെ ഫലമായി ഐസക്കിനെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി മാധ്യമങ്ങൾ വളരെ ബോധപൂർവമായി സൃഷ്ടിച്ച വ്യാജ വാർത്തയാണ്. അടിസ്ഥാനരഹിതമായ വാർത്ത ജനങ്ങൾ തള്ളിക്കളയണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരം വ്യാജ വാർത്ത നിങ്ങൾ ചെയ്യരുത് എന്നാണ് പറയാനുള്ളത്. ഇത്രയുമാണ് ഈ വാർത്തയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്.
സഖാവേ, മുൻപും പലതവണ സെക്രട്ടേറിയറ്റ് യോഗം കൂടുന്നുണ്ട്. ഇലക്ഷനായപ്പോൾ പ്രത്യേകിച്ച് രണ്ടു ദിവസം കൂടുന്നു. മുമ്പ് ഇല്ലാത്ത ഇപ്പൊ ഇങ്ങനെ ഒരു വ്യാജ വാർത്ത വരാനുള്ള കാരണം എന്താണ്?
അത് തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ്.
തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് സ്ഥാനാർത്ഥിയെ ദുർബലപ്പെടുത്താനാണോ?
സ്ഥാനാർത്ഥിയും ഇടതുപക്ഷ മുന്നണിയും ദുർബലപ്പെടുത്താൻ വേണ്ടിയാണ്.
ഇതിനു മുമ്പും തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. അന്നേരമൊന്നും ഇത്തരം വാർത്തകൾ വന്നിട്ടില്ല.
മുമ്പും ഇതുപോലെ വാർത്ത വന്നിട്ടുണ്ട്.
ഇങ്ങനെ സംഘർഷം ഉണ്ടായി, കയ്യാങ്കളി ഉണ്ടായി എന്ന് പറഞ്ഞു.
ഇതിനേക്കാൾ വലിയ വാർത്തകൾ നേരത്തെയും വന്നിട്ടുണ്ട്. അത് സാധാരണ തെരഞ്ഞെടുപ്പ് വരുമ്പം മാധ്യമങ്ങൾ മാധ്യമങ്ങൾ നിങ്ങളുടെ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ നേരത്തെ തന്നെ ചെയ്യുന്നുണ്ട്.
ഈ ജില്ലാ സെക്രട്ടറിയും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള മണ്ഡലം സെക്രട്ടറിയും മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. അത് കുഴപ്പമില്ല. എങ്കിലും സംശയം കൊണ്ട് ചോദിക്കുക, പത്മകുമാർ സഖാവിനെയും അശോകുമാർ സഖാവിനെയും കൂടി ഇരുത്തി വാർത്താ സമ്മേളനം നടത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ
ഓമല്ലൂർ ശങ്കരനുണ്ട്,
ഓമന ശങ്കരനോ പിന്നെ രാജു ബ്രോ രാജു ബ്രോ
നിർമ്മല താഴെയുണ്ട്, വേണമെങ്കിൽ പുള്ളിക്കാരത്തെ കൂടെ വിളിക്കാം.
ഈ സഖാവേ, ഇത്തരത്തിലെ ഇങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരാ എന്ന തരത്തിലൊക്കെയാണ്, അങ്ങനെ വല്ല സാഹചര്യമൊന്നും ഉണ്ടോ? തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പോരാ എന്ന തരത്തിലൊക്കെയാണ് വാർത്തകൾ വരുന്നത്.
തെരഞ്ഞെടുപ്പ്
പ്രവർത്തനത്തിൽ കൂടുതൽ മെച്ചപ്പെടേണ്ട ആവശ്യമുണ്ട്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ പാർട്ടി കമ്മിറ്റി കൂടുമ്പം പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അതാണല്ലോ കോൺഗ്രസിൽ നിന്നും പിന്നെ ബി ജെ പിയിൽ നിന്നും വ്യത്യസ്തമാണല്ലോ C P M. C P M അതിൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കമ്മിറ്റികളെ ഈ എല്ലാ കമ്മിറ്റികളും വളരെ വിശദമായി അതിൽ ചർച്ച ചെയ്യും. ആ ചർച്ചയാണ് മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന സി പി എമ്മിനെ.
ഈ വാർത്ത വന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ നിന്നാണോ ഈ വാർത്ത വന്നത് എന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ് ഈ വാർത്ത.
അന്വേഷണം വേണ്ട,
അത് നിയമ അത്തരം ഇത്തരം വാർത്തകളെ സംബന്ധിച്ച് ഞങ്ങൾ നിയമപരമായി അതിനെ നേരിടും, നിയമപരമായി നേരിടും.
പാർട്ടിക്കുള്ള അന്വേഷണം വേണ്ട.
അത് പാർട്ടിയല്ലേ, അത് പാർട്ടി ആലോചിച്ചിട്ടില്ല.
ഈ മറ്റ് മണ്ഡലങ്ങളിലൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കാണാറുണ്ട്. ഈ ആറന്മുള മണ്ഡലത്തിന് അങ്ങനെ പ്രത്യേക ഓഫീസുണ്ടോ? ഈ ഇലക്ഷൻ പ്രവർത്തനത്തിനായി കേന്ദ്രീകരിച്ച് പാർട്ടി അതെവിടെയാ സ്ഥിതി?
ഉണ്ടല്ലോ, പാർലമെന്റ് ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ് രണ്ടുകൂടെ ഒന്നിച്ചാണ്.
കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ഒന്നിച്ച
ഈ
മുഖ്യമന്ത്രിയുടെ പരിപാടി ഷെഡ്യൂളായി എട്ടാം എട്ടാം തീയതി
ഏ
മുഖ്യമന്ത്രിയുടെ പരിപാടിയുമായി
മുഖ്യമന്ത്രിയുടെ പരിപാടി ഷെഡ്യൂൾ.
ഏ
മുഖ്യമന്ത്രിയുടെ പരിപാടിയുമായി വല്ല കൺഫ്യൂഷനും ഉണ്ടോ?
ഒന്നുമില്ല.
ആ പരിപാടിയുടെ ഷെഡ്യൂളായോ?
പരിപാടി പിന്നെ പിന്നെ സമയങ്ങൾ മാത്രമേ ഉള്ളൂ. സ്ഥലം തീരുമാനിച്ചു കഴിഞ്ഞു. സ്ഥലം ഇപ്പം നമ്മൾ
കാഞ്ഞിരപ്പള്ളി,
പത്ത് അടൂര്
ആറ്, പത്തനംതിട്ട, അടൂർ.
പത്തനംതിട്ട ടൗണിലാണ്. സമയമാണ്.
സമയം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി തിരിച്ചു പോകുന്നത് എങ്ങോട്ടാണെന്ന് നോക്കിയിട്ട് ലാസ്റ്റ് പരിപാടി കഴിഞ്ഞിട്ട് എങ്ങോട്ടാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് അറേഞ്ച് ചെയ്യും.
ഇത്തരം വാർത്തകൾ വരുന്നത് സ്വാഭാവികമായിട്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ലല്ലോ, മാധ്യമങ്ങൾ പറയുന്നതനുസരിച്ചായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൽ ഡി എഫ് അധികാരത്തിൽ വരത്തില്ല.
ഈ കഴിഞ്ഞ ദിവസം ഗോവിന്ദമാഷ മണ്ഡലം സെക്രട്ടറി യോഗം ഉണ്ടായിരുന്നു, അതിന് ശേഷം ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഈ യോഗത്തിൽ മാത്രം ഇങ്ങനൊരു വ്യാജ വാർത്ത വരണമെങ്കിൽ ആർ എസ് എസിന്റെ പ്രത്യേക
ഇനിയും പറയും, ഇന്നലെ മാത്രമല്ല, ഇനിയും നിങ്ങൾ ഇതുപോലെ വാർത്ത കൊണ്ടുവരും.
എല്ലാ ദിവസവും
ഞങ്ങൾ ഞങ്ങളിത് പ്രതീക്ഷിക്കുന്നുണ്ട്.
സംസ്ഥാന സെക്രട്ടറി നേരിട്ട് വരുമെന്നൊക്കെ കേൾക്കുന്നുണ്ട്, ശരിയാണോ?
സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറി ഇലക്ഷൻ കാലത്ത് നേരത്തെയുള്ള നേരത്തെ പിന്നെ കൊടിയേരിയായിരുന്ന കാലത്ത് ഇലക്ഷൻ കാലത്ത് രണ്ടും മൂന്നും പ്രാവശ്യം കമ്മിറ്റി കൂടാൻ വരും.
ഇത് ഇന്ന് ഇന്ന് വരുന്നുണ്ടോ?
എനിക്കറിയില്ല അങ്ങനെ ഒരു വാർത്ത.
ചില വാർത്തകൾ ചില ചാനലുകൾ അങ്ങനെ വാർത്ത നൽകുന്നു.
പറഞ്ഞില്ലേ, ചാനലുകൾ കൊടുക്കുന്ന വാർത്തകളെന്ന് പറയുമ്പം അത് സത്യവുമായി ബന്ധമില്ലാത്തതല്ലേ? സ്വാഭാവികമായി ഇങ്ങനെ ഒരു വാർത്തയെ സംബന്ധിച്ച് എന്തെങ്കിലും ആധികാരികമായി ചോദിക്കേണ്ടത് ജില്ലാ സെക്രട്ടറി എന്ന രീതിയിലാണ്. എന്നോട് ഒരു ചാനലും ചോദിച്ചില്ല. പിന്നെ എവിടുന്ന ആ വാർത്ത? ചാനലിലെ വാർത്ത. സംസ്ഥാന സെക്രട്ടറി നിങ്ങളൊക്കെ വാർത്ത കൊടുക്കുമല്ലേ, സംസ്ഥാന സെക്രട്ടറി വരും. ഇതെല്ലാം
ഈ തെരഞ്ഞെടുപ്പിന്റെ ചുമതലകളിൽ നിന്ന് ഒഴിയുകയാണെന്ന് കാണിച്ച ആരെങ്കിലും സെക്രട്ടറിക്ക് കത്ത് നൽകി?
ഒരാളും തന്നിട്ടില്ല.
അല്ല, ഈ ഗൂഢാലോചന ആരാന്ന് കണ്ടുപിടിക്കണ്ടേ? അതിനൊരു നിയമപരമായി
അത് നിയമപര പറയട്ടെ, ഇതിപ്പം മാധ്യമങ്ങളുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ്. അത് നിയമപരമായി നേരിടും, നിയമപരമായി അതിനെ നേരിടുമെന്ന്
നമ്മുടെ സഹാക്കൾ ആരും പറഞ്ഞു കൊടുത്താലും ഉറപ്പാണ്.
ഇല്ല. ഇത് ഇത് മാധ്യമങ്ങൾ രൂപപ്പെടുത്തിയതാണ്. അതാണല്ലോ രാത്രി തന്നെ എല്ലാ മാധ്യമങ്ങളും ഉണ്ടല്ലോ, മാധ്യമം
അതാ എല്ലാവരും പത്രത്തിൽ
എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ടല്ലോ,
അല്ല, ഒരാളെ തെറ്റിദ്ധരിപ്പിക്കുക, എല്ലാവരും കൂടെ ആലോചിച്ച്.
എല്ലാവരും എല്ലാവരും തന്നെ രാത്രി കൊടുത്തെന്ന് പറയുമ്പോൾ അത് മാധ്യമങ്ങൾ ഒന്നിച്ചിരുന്ന് ആലോചിച്ചാൽ രാത്രി തന്നെ കൊടുത്തു.
അല്ല, നമ്മൾ ഈ സാധാരണ ഈ നേരത്തെയൊക്കെ നമ്മളിപ്പോ ഈ ചില പ്രതിഷേധങ്ങൾക്കൊക്കെ ഇപ്പൊ കെ എസ് യുക്കാർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു, അല്ലെങ്കിൽ അങ്ങനെ പ്രതിഷേധം ഉണ്ടായപ്പോൾ അതിനൊക്കെ മാധ്യമപ്രവർത്തകർ ഗൂഢാലോചന കണ്ടെത്തുകയും പോലീസ് എഫ് I R ഇടുകയും ചെയ്തത്. അപ്പൊ ഇതിനകത്തും ഒരു പരാതി കൊടുത്തിട്ടേ ഇതിലൊരു അന്വേഷണത്തിന്റെ
അല്ല, നിയമപരമായി എന്തൊക്കെയാ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് ആലോചിച്ചിട്ട് ചെയ്യും.
ഈ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാൻ പറ്റും
പറയാം, നിയമപരമായി അതിനെ ഞങ്ങൾ നേരിടും, നിയമപരമായി.
അങ്ങനെ പ്രത്യേകിച്ച് ആരെങ്കിലും സംശയിക്കുന്നുണ്ടോ ഗൂഢാലോചന?
സംശയിക്കുന്നുണ്ട്.
ഏ
അല്ലെ, ഒരു ഇത്രയും മാധ്യമങ്ങൾ ഒരുമിച്ച് വന്നു എന്ന് പറയുന്നു, അപ്പൊ സ്വാഭാവികമായിട്ടും അതിനൊരു കേന്ദ്രം ഉണ്ടാകും. അങ്ങനെ സംശയിക്കുന്നുണ്ടോ
അത് മാധ്യമങ്ങളാ, മാധ്യമം
മാധ്യമം?
ഈ മാധ്യമപ്രവർത്തകർ ഒരാൾക്ക് വാർത്ത കിട്ടി എല്ലാവർക്കും വന്നു മതി.
അതാ ചെയ്യുമല്ലോ.
പരസ്പരം എല്ലാവരും എല്ലാവരും ഫോൺ വിളിച്ചാണല്ലോ. അപ്പൊ ഈ ഫോൺ രേഖകളൊക്കെ എടുത്ത് പരിശോധന നടത്തിയാലേ ഇത് സത്യാവസ്ഥ
അതെന്തൊക്കെയാണ് അതെന്തൊക്കെയാന്നുള്ളത് ഞങ്ങൾ പിന്നെ ആലോചിക്കുക ആലോചിക്കുക അത് ആലോചിച്ചോളാം.
എല്ലാ വഴിയും നോക്കത്തില്ല.
ഇതിന് സമാനമായിട്ട് മന്ത്രി വീണ ജോർജിന്റെ ഒരു വിഷയമുണ്ടായിരുന്നു, ചർച്ച് ബില്ലുമായി ബന്ധപ്പെട്ട്. അന്ന് മാധ്യമങ്ങൾ ഗൂഢാലോചന നടത്തിയെന്ന് പറഞ്ഞ് വ്യക്തമായിട്ട് അതിന്റെ തെളിവൊക്കെ പറഞ്ഞാണ് മന്ത്രി അടക്കമുള്ള ഒരു പത്രസമ്മേളനം നടത്തിയത്.
ചർച്ച വല്ലതും ഉണ്ടായത്
ഇപ്പൊ ഇതില് ഈ വിഷയത്തിൽ മാധ്യമങ്ങൾ നടത്തിയ ഗൂഢാലോചന അവരുടെ വ്യക്തമായ സോഴ്സോ കാര്യങ്ങളോ പറയാൻ
അല്ല, ഇപ്പൊ ഇപ്പൊ ഇത് വീണ ജോർജ് ഇപ്പൊ ചർച്ച ബില്ലെന്ന് പറഞ്ഞ ഒന്നും ഇതുവരെ പാർട്ടി ആലോചിച്ചിട്ടുമില്ല, ഗവൺമെന്റ് ആലോചിച്ചിട്ടുമില്ല.
പോസ്റ്റർ ഒട്ടിച്ച പോസ്റ്റർ ഒട്ടിച്ച സംഭവത്തിന്റെ കാര്യം, പോസ്റ്റർ ഒട്ടിച്ച ഒരു വിഷയം ഉണ്ടായിരുന്നു.
ഏ ആ പോസ്റ്റർ ആർക്കെങ്കിലും രാത്രി ഒട്ടിക്കുന്നത്, ആ പോസ്റ്റർ ഒട്ടിക്കുന്നതിലെല്ലാം നമുക്ക് രാത്രി രാത്രി നടന്ന് ഒട്ടിക്കുന്നതിനെല്ലാം നമുക്ക് സമ്മാനം പറയാൻ പറ്റും.